ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ലോ റേറ്റിൻ്റെ കളക്ഷൻസാണ് കാണാൻ വേണ്ടി പോകുന്നത്. നന്ദിനിയുടെ 290 മീറ്റർ കളക്ഷൻസാണ്, മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻസ് ആണ് കേട്ടോ എല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ നൈറ്റി ഫ്രോക്കിനും ഒക്കെ സ്റ്റിച്ച് ചെയ്യാനും നൈറ്റ് ഡ്രസ്സിന് വേണ്ടിയിട്ടും ഒക്കെ അടിപൊളിയായിട്ട് മാച്ചിങ് ആവുന്ന ടൈപ്പ് ഡ്രസ് മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതിനകത്ത് പറയുന്ന ഡീറ്റെയിൽസും കൂടെ കേട്ടതിന് ശേഷം ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ടത് വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുവാണ്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുമ്പോഴത്തേക്കും അതിൻ്റെ സെറ്റായിട്ടാണ് നമ്മൾ എടുക്കേണ്ടത്. അതായത് രണ്ട് പീസ് ഒരു പെയറായിട്ട് വരുന്നതാണ്. ആ ഫസ്റ്റ് കാണിക്കുന്ന രണ്ട് മെറ്റീരിയലും ഒരു പെയറാണ്, സെക്കൻഡ് രണ്ട് പീസ് ഒരു പെയറാണ്. അങ്ങനെയാണ് കേട്ടോ സെറ്റായിട്ട് എടുക്കേണ്ടത്. അതിനകത്ത് എല്ലാ കളേഴ്സും ഒന്നിച്ചെടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇഷ്ടമുള്ള പെയർ ഏതാണെന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. എല്ലാം നല്ല വെറൈറ്റി ഡിസൈൻസ് ആണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മെറ്റീരിയൽസ് ഈ വീഡിയോയിൽ കാണിക്കുന്ന കളക്ഷൻസ് അല്ലാതെ നമ്മൾ രണ്ട് രണ്ട് ദിവസം കൂടുമ്പോൾ കാറ്റലോഗിനകത്ത് പുതിയ കളക്ഷൻസ് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. പുതിയ പുതിയ നൈറ്റി മെറ്റീരിയലിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. അതിനകത്ത് എല്ലാ ഐറ്റംസും എല്ലാ ടൈപ്പ് 290ഉം 320ഉം ഒക്കെ നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്ത് ചെയ്ത് പോകുന്നുണ്ട്. അത്യാവശ്യം നല്ലോണം തിരക്കും ഉള്ളത് കൊണ്ടാണ് വീഡിയോ വരുന്ന എല്ലാ ഐറ്റംസും വീഡിയോ ഇടാത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കുക, കാറ്റലോഗിൽ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. കാറ്റലോഗ് എങ്ങനെയാണ് കിട്ടുന്നതെന്നുള്ളത് കുറച്ച് പേരൊക്കെ കമൻറ്റ് ചെയ്യാറുണ്ട്. കാറ്റലോഗ് എന്ന് പറയുന്നത് ഈ ഒരു വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒരു മെസ്സേജ് ഇട്ടാൽ തന്നെ ഫസ്റ്റ് നിങ്ങൾക്ക് ഇവിടുത്തെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ വാട്സപ്പും കാറ്റലോഗും സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. അതിനകത്ത് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളക്ഷൻസിൻ്റെയും സിംഗിൾ ഫോട്ടോസ് അതിനകത്തുണ്ടാവും. അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചെന്നാൽ മതി. പിന്നെ അതുപോലെ പ്രിൻറ്റുകൾ നിങ്ങൾ നോക്കി പോവാട്ടോ, എല്ലാം അടിപൊളിയാണ്. പിന്നെ അതുപോലെ മിനിമം 10 പീസാണ് കേട്ടോ ഇതിലുള്ള റേറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് എടുക്കേണ്ടത്. 10 പീസിന് മേളിലോട്ട് എടുക്കുമ്പം ഉള്ള ഹോൾസെയിൽ പ്രൈസാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. 10-ൽ താഴെ എടുക്കുമ്പം റീറ്റെയിലായിട്ട് റേറ്റ് വ്യത്യാസം വരും. റീറ്റെയിൽ റേറ്റ് വരുന്നത് ഇതിൽ ഉള്ള റേറ്റിനെക്കാട്ടിയും 10 രൂപ കൂടുതലായിരിക്കും. അതുപോലെ കാറ്റലോഗിലുള്ള റേറ്റിനെക്കാട്ടിലും 10 രൂപ കൂടുതലായിരിക്കും. നിങ്ങൾ ഏത് റേറ്റിൻ്റെയാണോ സെലക്ട് ചെയ്യുന്നത് 10 പീസിൽ താഴെ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ റീറ്റെയിൽ പ്രൈസാണ് വരുന്നത്. അതുപോലെ റീറ്റെയിൽ നമ്മൾ 3 പീസ് മുതലാണ് കൊടുക്കുന്നത്. അതിൽ താഴേക്കുള്ള സെയിൽ നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ നിങ്ങൾ ഫോട്ടോസ് സെൻഡ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ അയക്കേണ്ടതെന്ന് അഡ്രസ്സും കൂടെ സെൻഡ് ചെയ്ത് തരണം കേട്ടോ. അപ്പോൾ അതും കൂടെ വന്നെങ്കിലാണ് നമ്മൾക്ക് മെറ്റീരിയൽസ് എടുത്ത് വെച്ചിട്ട് ബില്ല് അയക്കാൻ വേണ്ടി പറ്റുന്നത്, ഷിപ്പിംഗ് ചാർജും കൂടെ ആഡ് ചെയ്യാൻ വേണ്ടി. പിന്നെ അതുപോലെ ബില്ല് സെൻഡ് ചെയ്യുമ്പോൾ പേയ്മെൻറ്റ് വരുന്ന ഓർഡേഴ്സ് മാത്രമേ കൺഫേം ചെയ്യുള്ളൂ. അന്നേരം അന്നേരം പേയ്മെൻറ്റ് വരുന്ന ഓർഡേഴ്സ് മാക്സിമം പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുന്ന ഓർഡേഴ്സ് മാത്രമേ കൺഫേം ചെയ്യുള്ളൂ കേട്ടോ. കാരണം നമുക്ക് നല്ലോണം തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് പല കസ്റ്റമേഴ്സും പേയ്മെൻറ്റ് ചെയ്യാതെയും റിപ്ലൈ തരാതെയും അങ്ങനെയൊക്കെ പോകുന്നത് കൊണ്ടും പിന്നെ ഓർഡേഴ്സ് നല്ലോണം തിരക്കുള്ളത് കൊണ്ട് നമുക്കങ്ങനെ ഹോൾഡ് ചെയ്യാനുള്ളൊരു ഗ്യാപ്പൊന്നും കിട്ടലില്ല. അതുകൊണ്ട് തന്നെ ബില്ല് സെൻഡ് ചെയ്യുമ്പം റിപ്ലൈയും പേയ്മെൻറ്റും പെട്ടെന്ന് തന്നെ ചെയ്യുന്ന ഓർഡേഴ്സ് മാത്രമാണ് കൺഫേം ചെയ്യുന്നത് കേട്ടോ.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത്. പിന്നെ അജ്രക്കിൻ്റെ കളക്ഷൻസൊക്കെ ഇടയ്ക്ക് എല്ലാവരും മെസ്സേജ് ഇട്ട് ചോദിക്കുന്നതാണ്. ഞങ്ങളിവിടെ അജ്രക്കിൻ്റെ കളക്ഷൻസ് ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. നമ്മൾ വരുന്നതെല്ലാം ഇങ്ങനെ പബ്ലിക് നമ്മൾ വീഡിയോ ഇത് അതായത് പ്രൊമോഷന് വേണ്ടിയിട്ട് എല്ലാം വീഡിയോ ആയിട്ട് ഇടാറൊന്നുമില്ല. അല്ലാണ്ട് തന്നെ നമുക്ക് കാറ്റലോഗിനകത്തുനിന്ന് സേവ് ചെയ്യുമ്പോൾ തന്നെ ഓർഡേഴ്സ് വന്നുകൊണ്ടിരിക്കുകയായതുകൊണ്ട് അജ്രക്കിൻ്റെ കളക്ഷൻസൊക്കെ എപ്പോഴാണോ നിങ്ങൾക്ക് വേണ്ടത് അന്നേരം നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഇപ്പോഴും നിലവിൽ കുറച്ച് കളക്ഷൻസ് അജ്രക്കിൻ്റെത് കാറ്റലോഗിലുണ്ട്. അതിന് ബാക്കി കളേഴ്സൊക്കെ തീർന്നത് കൊണ്ടാണ് കേട്ടോ കാണാത്തത്. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അജ്രക് കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴും നിലവിൽ കുറച്ച് കളക്ഷൻസും കൂടെ നമ്മുടെ കാറ്റലോഗിനകത്തുണ്ട്. പിന്നെ കൂടാതെ 290-ൻ്റെ രാഹുൽ, ഗൗരവ്, ഋത്വി, ആരിഷ് ടെക്സോപ്രിൻ്റ് അങ്ങനത്തെ ബ്രാൻഡുകളും വർദ്ധമാൻ, രാഹുൽ അതെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അതൊക്കെ അടിപൊളി ഡിസൈൻസ് ആണ്. അപ്പോൾ ഇന്നലെ നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ കുറച്ച് കളക്ഷൻസ്, ബാക്കിയെല്ലാം കാറ്റലോഗിനകത്തായിരുന്നു ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ 320-ൻ്റെ കളക്ഷൻസ് ഒക്കെ കാറ്റലോഗിലുണ്ട്. പിന്നെ 140 രൂപ മുതലാണ് നമ്മുടെ കയ്യിലുള്ള എല്ലാ കളക്ഷൻസും റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. പിന്നെ പ്ലെയിൻ മെറ്റീരിയൽ, അതേപോലെ തന്നെ ആൽഫൈൻ material, rayon nighty materials, അങ്ങനത്തെയുള്ള എല്ലാ കളക്ഷൻസും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഹർഷിത ഗോൾഡ്, പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഹർഷിത ഗോൾഡ് പോലത്തെയുള്ള ഐറ്റംസും അങ്ങനെയൊക്കെയുള്ള എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാം കാറ്റലോഗ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതൊക്കെയാണ് വേണ്ടതെന്നുള്ളതനുസരിച്ച് ചെക്ക് ചെയ്ത് എടുക്കാം. പിന്നെ മുമ്പോട്ടേക്ക് നമ്മൾ കൂടുതൽ നൈറ്റി മെറ്റീരിയൽസിൻ്റെ ബ്രാൻഡുകൾ, കൂടുതൽ കൂടുതൽ ബ്രാൻഡുകളും കൂടുതൽ കൂടുതൽ വെറൈറ്റി ഐറ്റംസ് ഒക്കെ കൊണ്ടുവരും കേട്ടോ. അപ്പം ഇപ്പം നല്ലോണം തിരക്കുള്ളത് കൊണ്ട് നമുക്കങ്ങനെ എന്താ പറയുക, കണ്ടിന്യൂസ് വരുന്ന സ്റ്റോക്ക് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പറ്റുന്നില്ല. അതുകൊണ്ടാണ് എല്ലാം വീഡിയോ ആയിട്ട് കാണാത്തത്. അപ്പം ഇനി മുമ്പോട്ട് കൂടുതൽ കാര്യങ്ങൾ കാറ്റലോഗിലും അതുപോലെ വീഡിയോസൊക്കെ ആയിട്ടും ഒക്കെ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് അക്കൗണ്ട് ട്രാൻസ്ഫറോ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. പിന്നെ മെസ്സേജ് അയച്ചിട്ടൊരു കുറച്ച് സമയമെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. കാരണം ഫസ്റ്റ് മെസ്സേജ് അയച്ചവരുടെ ഓർഡേഴ്സ് എടുത്ത് വരുന്ന അനുസരിച്ചിട്ടാണ് എല്ലാവർക്കും റിപ്ലൈ തരുന്നത്. അപ്പോൾ ആദ്യം ആദ്യം അയച്ചേക്കുന്നവരുടെ അനുസരിച്ച് എടുത്ത് വരുന്നതനുസരിച്ച് എല്ലാവർക്കും റിപ്ലൈ തരും. പിന്നെ നമ്മളുടെ ബിസിനസ് ടൈം വരുന്നത് രാവിലെ 10 മണി മുതൽ വൈകിട്ട് ഒരു 6 മണി 7 മണി വരെയൊക്കെ നമ്മൾ ഓർഡർ എടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് നമ്മളിവിടെ ക്ലോസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ശേഷം വന്നേക്കുന്ന മെസ്സേജുകളൊക്കെ പിറ്റേ ദിവസം രാവിലെ ഓർഡർ എടുക്കാൻ തുടങ്ങുന്ന സമയത്ത് ആണ് പിന്നെ റിപ്ലൈ കൊടുക്കുന്നതുമൊക്കെ. അപ്പോൾ അങ്ങനെ അപ്പോൾ നിങ്ങൾ മാക്സിമം പകൽ തന്നെ മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നിങ്ങൾക്ക് പിറ്റേ ദിവസമാണ് കൊറിയർ അയക്കേണ്ടതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പകൽ തന്നെ, തലേ ദിവസം പകൽ തന്നെ ഓർഡർ അയക്കുക കേട്ടോ. പിന്നെ അതുപോലെ എപ്പോഴാണോ പേയ്മെൻറ്റ് ചെയ്യുന്നത് അതിൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടോ നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നത്. അപ്പം എപ്പോഴാണോ പേയ്മെൻറ്റ് ചെയ്യുന്നത് അതിൻ്റെ തൊട്ട് അടുത്ത ദിവസം തന്നെ ഇവിടുന്ന് അയക്കും. കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ വേണ്ടതെന്ന് നിങ്ങൾ പറയുക. ഹോം ഡെലിവറി വേണ്ടവർ പോസ്റ്റിൽ സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കുറേ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ജസ്റ്റ് കേട്ടിട്ടൊക്കെ ഓർഡർ ചെയ്യുവാണെങ്കിൽ എല്ലാവർക്കും പല ഡൗട്ട്സും ക്ലിയർ ആവുന്നതായിരിക്കും. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ ചാനൽസ് രണ്ട് ചാനൽസും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും thank you. Catalogue ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ.